ആരെങ്കിലുമൊക്കെ വരുമോ നോക്കട്ടെ കുറച്ച് സമയം. എന്തുവാ പാടാ? ആരുമില്ലേ? ആരുമില്ലേ? എവിടെ പോയി സിറാജ്? സിറാജേ, ഞാൻ കണ്ടിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ഒന്ന് വരുമോ നോക്കാണ്. ഒരു നാലാളോടെയും കൂടിയാലല്ലേ നമുക്കൊന്ന് മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. ഇതാരെങ്കിലും നാലാൾ വരണ്ടേ? വന്ന് രണ്ടാളൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ബാക്കിയുള്ളവരൊക്കെ പുറകെ വരികയായിരിക്കും, വെയിറ്റ് ചെയ്യുന്നു. വരില്ലേ? ഇവിടെ പോയി. പ്രഭാ ശർമ്മയോ? ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, സുഖമാണ് സിറാജേ, സുഖമാണ്. എന്താ നിങ്ങളുടെയൊക്കെ വിശേഷം? സുഖമാണോ? ഓ, വൈകുന്നേരം ആയിക്കുന്ന ഇനി കൂവി നാട്ടുകാരെയും കൂടി അറിയിക്കണ്ട. അപ്പോ ആരുമില്ലേ? ആരുമില്ലേ?
ഒന്ന് ലൈക്ക് അടിക്കോ? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. എന്നീ ഇവിടെ വന്നിരിക്കുന്നു പോ. ഒരു സ്വൈര്യം തരുന്നില്ല കണ്ടോ, കൂവി നാട്ടുകാരൊക്കെ അറിയിക്കാൻ തോന്നുന്നുണ്ട്. വാരി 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 വന്ന് നിൽക്കുക കണ്ടോ. ആ ഒരാളെ കൊത്തുമ്പോൾ ബാക്കിയുള്ളവരും കൂടി ഓടുക ചെയ്യുന്നത്. എവിടെ നിന്നൊക്കെ കൂവി നേരം വെളുപ്പിക്കുന്നത് ആർക്കറിയാം. ഭയങ്കര ഒച്ചപ്പാട്. 13എന്നോ സിറാജ് 13 എന്നിട്ട് എന്താ ആളാ, അത് വരും പോവും. കണ്ടോ വന്നോണം അങ്ങോട്ട് പോയാണ്ടില്ലേ. റക്ബറോന്നോ ഹായ്. അപ്പം എന്ത് പേരാ മനസ്സിലായില്ല. ഹായ്, സുഖാണോ? സുഖാണ്, നിങ്ങൾക്ക് സുഖാണോ? നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമാണ്. നൂറ വ്ളോഗ് ഹായ് നൂറ. അല്ലോ അടുപ്പത്തെന്താ വെച്ചിരിക്കുന്നു? ഗ്യാസ് ഓഫാക്കിക്കുന്നോ? മണക്കുന്നുണ്ടല്ലോ, ഇവിടുന്നാണോ? ചില നേരം എന്നോടേ അടുപ്പത്ത് വെച്ചാൽ മറന്നു പോകും ഓഫാക്കാൻ. ആ ഓഫാക്കി. ഇന്നലെ ഒരു ഇത് എഴുതിയ കണ്ടിരിക്കുന്നുണ്ട്. അടുപ്പത്ത് മറ്റേ ദോശ ഇവിടുന്ന് കണ്ടിരിക്കുന്നു. അടുപ്പത്ത് ദോശ ഇട്ട് ആത്ത് പോയിട്ട് ടിവിയിൽ നോക്കി ഞാൻ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കരിഞ്ഞ ദോശ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരിത് ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ട്. അതേമാതിരി ഇന്ന് ഞാനങ്ങനെ എന്താ പറയുക, മീൻ പൊരിക്കാൻ അടുപ്പത്ത് വെച്ചപ്പോൾ മിക്കവാറും കരിഞ്ഞ മീനായി പോകാൻ മറന്നു പോകും. അങ്ങനെ നമ്മളെവിടെയെങ്കിലും വന്ന് കുത്തിരുന്ന ഗ്യാസ് മേലെന്തോ വെച്ചാൽ സ്വാഭാവികമായിട്ടും മറന്നു പോകും. പെണ്ണുങ്ങൾക്കുള്ള സ്വഭാവമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം ഞാൻ അടുപ്പത്ത് വെച്ച് മറന്നു പോയായിരിക്കും ഒന്ന് ഓഫാക്കാൻ. മക്കളെ ഇങ്ങനെയുള്ള ഒന്ന് നോക്കിയോ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ഇങ്ങനെയുള്ള ഞെക്കൂ, ഇങ്ങനെയുള്ള ലൈക്ക് ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. എന്തൊരു മറവിയാ. എല്ലാവരും ഒന്ന് ഞെക്കി സപ്പോർട്ട് ചെയ്യും, ഞെക്കിയെങ്കിലും സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ ഒന്ന് സബ്ബാക്കിക്കോളിട്ടോ, മറന്നു പോകരുതേ. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒന്ന് ചോദിക്കണല്ലേ. ഓപ്പൺ ഇസ്ക്യാപ്പോ അപ്പം എന്താ പുത്തി ചേച്ചി ആ കോയിനെ കൂടെടുത്ത് അടുപ്പത്ത് വെക്ക്, ചിക്കൻ ഉഷാർ. അയ്യട മനമേ, അങ്ങനെ കോയിനെ അടുപ്പത്ത് വെക്കാൻ പറ്റൂല. ഓരയിൽ കളിച്ച് വളരട്ടേന്ന്. ഇടയ്ക്ക് നമുക്ക് ഓരോ മുട്ട തരുന്നില്ലേ.
എന്തുവാടാ അടി കൂടുന്ന്? അല്ല പിന്നെ വില പേരിൽ പിന്നെ ആരും കേസൊന്നും കൊടുക്കാൻ പോകില്ലല്ലോ, ഓൽക്ക് അടി കൂടാലോ. ദിഗംബരൻ താത്താന്ന്. ആ ആയിക്കോട്ടെ ദിഗംബര, ഒരു ലൈക്ക് തന്നേക്ക്. പിന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ ഈ സബ്സ്ക്രൈബൊക്കെ ചോദിച്ചിങ്ങനെ വാങ്ങിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആൾക്കാർ നമ്മളെ വീഡിയോസ് കണ്ടാലേ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുള്ളൂ. കുറേ സബ്സ്ക്രൈബ് ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ആരും വീഡിയോ കാണൂല. പിന്നെന്ത് ചെയ്യും? ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ഓൾ എന്ന ബട്ടണും കൂടി ഒന്ന് മണിച്ചേട്ടനും കൂടി ഒന്ന് അടിച്ചെടുക്കണം, എന്നാലേ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. മനസ്സിലായോ? മുഹമ്മദ് മുത്തുക്കോയ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്തൊരു കഷ്ടാണ്. പിന്നെ അടി ഉണ്ടാക്കി ചേക്ക പുക നാട്ടുകാരൊക്കെ അറിയിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെന്താ, എല്ലാവരും വൈകുന്നേരത്തെ 4 മണി ചായയൊക്കെ കുടിച്ചോ? എന്താണ് വിശേഷങ്ങൾ? ഞാൻ സത്യം പറഞ്ഞാൽ ചോറ് വരെ തിന്നില്ല. ചോറും കറിയൊക്കെ ഇപ്പോൾ ആക്കിയിട്ടേ ഉള്ളൂ, ചോറ് കഴിച്ചില്ല. പിന്നെ അതിന്റെ ഇടയിൽ എന്തോന്ന് കഴിച്ചില്ല, അതുകൊണ്ട് തന്നെ ചോറ് കഴിക്കാണ്ടിരിക്കുക. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമല്ലോ. അലി KV മാണിയോ കുട്ടിമാണിയാ? നാട്ടിലെവിടെയാണ്? നാട്ടിൽ ഞാൻ കോഴിക്കോട് ജില്ലയിൽ അടിവാരം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്താണ്, വയനാട് റൂട്ടിന്റെ അടുത്ത് കേട്ടോ. നരു, നമ്മൾ ഇത്ര നാളും എന്തായി ചേച്ചിയുടെ ലൈവ് കാണാത്തതെന്നോ? ചേടാ, വരൂന്നാണോ എഴുതിയത്, അല്ലെ നരൂന്നോ? അതിന് ഞാൻ വല്ലപ്പോഴേ ലൈവിൽ വരുള്ളൂ, അതാണ് ഈ കാണാത്തത്. ആദ്യമൊക്കെ സ്ഥിരം ലൈവ് വരുമായിരുന്നു. ചാനലൊന്ന് മോണിറ്റൈസ് ആയി കിട്ടുന്നവരേ ലൈവിൽ വരുന്നുള്ളത് പറഞ്ഞാൽ എന്താ, അതായി കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര മടിയാണ്. പിന്നെ ലൈവിൽ വരാനും മടി, വീഡിയോ ഇടാനും മടി, ഒക്കെ മടി. പിന്നെ വീഡിയോ ഇടാനും എന്തെങ്കിലും വേണ്ടേ? പിന്നെ ഇങ്ങനെ പുറത്തൊക്കെ പോയി വീഡിയോ ഇടാൻ ആവൂല, മക്കളൊക്കെ ചെറുതല്ലേ. ചേച്ചി ഞാൻ ഈങ്ങാപ്പുഴ ആ ഇത്താന്ന്. ഈങ്ങാപ്പുഴ ഹായ്, നമ്മൾ നാട്ടുകാരല്ലേ, സെറ്റ് അടിച്ചാൾ. പിന്നെ ആ കോഴിയുടെ കൗത്തിൽ പിടിക്കാത്താന്ന്. എല്ലാവരും പിന്നെ കോഴീന്റെ പുറകെ എടുക്കണ ഐറ്റങ്ങളതിൽ കണ്ടത്തു കൂടെ നടന്നോട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ വല്ലപ്പോഴും എനിക്കാ ബുദ്ധിമുട്ടുണ്ടാക്കല്, വാതിൽ തുറന്നിട്ട് അകത്ത് കയറി ഞാൻ നമുക്ക് പണി ഉണ്ടാക്കി തരും. അതുകൊണ്ട് ഞാൻ ഇവിടെ വാതിലെടുത്ത് നിൽക്കുക, അങ്ങോട്ടേക്ക് ആരെയും അടുപ്പിക്കൂല. ഞാൻ ശരിക്കും വിചാരിക്കലുണ്ട് കോഴീന്റെ ഗിവ് അവേ ചെയ്യാൻ. സത്യമായിട്ടും ഞാൻ ചെയ്യും. എന്താ പറയുക, എപ്പോഴും മനസ്സിൽ വിചാരിക്കണ്ടേ നമുക്ക് പറ്റുന്നല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ കൊടുക്കാനെന്ന് അറിയാൻ 4 കോഴിനെ പിടിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ ഗിവ് അവേയിലല്ലാണ്ട് ഇപ്പോൾ 10,000 വെച്ചിട്ടോ 5,000 വെച്ചിട്ടോ ഒന്നും ഗിവ് അവേ നടത്താൻ പറ്റില്ലല്ലോ. ഞാൻ ഒരു ദിവസം എന്തായാലും ഒരു ഗിവ് അവേ വെക്കുന്നുണ്ട് കോഴീനെ വെച്ചിട്ട്, ഇൻഷാ അല്ലാ നോക്കട്ടെ.
ശരി. അബൂബക്കർ ലത്തീഫ്, ഇത്ത അടിവാരത്ത് എവിടെയാണ്? ഈ കുറ്റിയും പുറമൊന്നും ചോദിക്കരുത്. അടിവാരത്തൊന്നല്ല, അങ്ങനെ പോകുമ്പോൾ വൈക്കിയാൽ അങ്ങനെ അങ്ങനെ. ഇപ്പം സ്ഥലവും അഡ്രസ്സും ഈ പോസ്റ്റും പിൻകോഡൊക്കെ പറഞ്ഞു കൊടുത്താൽ ശരിയാവില്ല. ഇതൊരു സോഷ്യൽ മീഡിയ അല്ലേ മോനെ. പിന്നെ വേറെന്താ വിശേഷം? ഈ വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇപ്പം നമ്മളടുത്തപ്പുറത്തുള്ളതൊന്നും ആർക്കും ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ. മറ്റേ ആ സൂപ്പർ ചാറ്റൊക്കെ ഉണ്ടല്ലോ, വലിയ കാര്യമൊന്നുമില്ല. ലൈക്കല്ലേ, ഒരു ചിലവുമില്ല, ഒന്ന് കൊടുത്താളി. ഉമ്മാ ഉമ്മാ, എന്താ പരിപാടിയാടോ? എനിക്കും കാണുന്നില്ല. ആ ആയിക്കോട്ടെ. നിഗംബരൻ 3 കോഴിയാണോന്ന്. കോഴി ഇപ്പം 3 4 എണ്ണമൊക്കെ കൊടുക്കാം. ഗിവേ വെക്കുമ്പല്ലേ നിഗംബര. ആ നമുക്കപ്പം നോക്കാം. റുബീന അഫ്നെ സാജിദ് ഹായ്. അടിവാരത്തിന് വന്ന ചിക്കൻ ഫ്രൈ ബിരിയാണി തരുമോ? ഇല്ല, അതിപ്പോൾ ഹോട്ടലിൽ കയറി കഴിച്ചാൽ പോരെ. അടിവാരത്തല്ലേ എവിടെ പോയാലും കിട്ടും ചിക്കൻ ഫ്രൈ ബിരിയാണി. മുസ്തഫ ഏഴാമത്തെ ലേക്കുന്നോ? ഓക്കെ നിഗംബരൻ. അപ്പോൾ 4 കോഴി ഒരു കാട്ടുകോഴിന്ന്. അതിനിപ്പോൾ ഈ വരണ്ടേ? 4 കോഴി ഞാൻ തരാം, അതിന് കാട്ടുകോഴിക്ക് ബദൽ ഈ തന്നെ വരേണ്ടി വരും. എനിക്കൊരു ഹായ് തരാമോ? എന്റെ പേര് Nasrin. Hi Nasrin. Shiva army hi Chi, I am army, nice to meet you. Hi Shiva. Nariman ഒരു കോള കോഴിയൊന്നു. അല്ലാതെ അത് കോഴിമെന്നാരും പിടിയിടുന്നില്ലല്ലോ. കോഴിമെന്ന് പിടിപിടി മക്കളെ. ഐറ്റിങ്ങളതിലോ നടക്കട്ടേന്ന്. വല്ലപ്പോഴും 10 മുട്ട കിട്ടിയാൽ, 10 മുട്ട അശ്ശേ 10 മുട്ട കിട്ടിയാൽ എന്നാണ് ഉദ്ദേശിച്ചത്. നാവ് ഇങ്ങോട്ട് വളയണ്ടേ. പിന്നെ വേറെന്താണ് എല്ലാവരും വിശേഷങ്ങൾ? ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളൊക്കെ വിശേഷങ്ങൾ പറയും. എല്ലാവരും ടൈപ്പ് ചെയ്ത് വിടൂ വിശേഷങ്ങളൊക്കെ. ഇമ്മ്യൂണിറ്റി ചേച്ചി എന്താ അവസ്ഥ അവിടെ? റേഷൻ കട തുറന്നിട്ടുണ്ടോ? അറിയില്ല മോനെ, ഇന്ന് തിങ്കളാഴ്ച അല്ലേ, തുറന്നിട്ടുണ്ടാവും. ഇന്നിപ്പോൾ 11-ാം തീയതി ആയില്ലുള്ളൂ. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതി റേഷൻ പീടികയിലേക്ക്.
രാഹുൽ ഹായ്. മാനവ് രാജേഷ് ഹലോ ഇത്ത ഹായ്. ഇതൊക്കെ ഇപ്പം നമ്മളെ ഫേസ്ബുക്കിലെങ്ങാനാണ് ഇപ്പം നമ്മളൊരു ലൈവ് ഇട്ടെങ്കിലുണ്ടല്ലോ, എന്തോ ഒരാളുണ്ടാവും സർവറ സർവറ സർവറ. യൂട്യൂബിൽ നമ്മൾ ഇട്ട് നോക്കിയിട്ടാണ് ഒരു മനുഷ്യൻ വരാത്തത്. ആട്ടപ്പൊടിയൊക്കെ ഉണ്ട്. ഞാനിപ്രാവശ്യം ആട്ടപ്പൊടി വാങ്ങില്ല. ചിക്ക് ഗോതമ്പ് കോഴിയുള്ളതുകൊണ്ട് ഗോതമ്പാണ് വേണ്ടിയത്. എനിക്ക് വേണമെങ്കിൽ ഈ പോയി ചോദിച്ചോ ആട്ടപ്പൊടി വേണമെന്ന്. പിന്നെ ഇവിടെ കുറേ സ്റ്റോക്ക് ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസത്തൊക്കെ. അതുകൊണ്ട് എനിക്ക് സൽക്കാലം ചപ്പാത്തി ഉണ്ടാക്കാനാ മതി. നാല് മുട്ട ഇട്ടപ്പോൾ ഇങ്ങി പൊരുത്തിയോടി. എന്റെ പുള്ളിക്കോയി അതാണ്ടോ. അവള് നാല് മുട്ട ഇട്ടപ്പോഴേക്കും കാ കാ കാക്കുന്ന ഫസ്റ്റ് മുട്ട ഇടവള ആദ്യമായിട്ട്. എന്റെ പഠിച്ചോനേ, നിങ്ങൾക്ക് എന്നെ സംഭവം കാണിച്ചു തരണം. ഇവിടെ ഭയങ്കര സ്നേഹത്തിന്റെ കടൽ കാണണമെങ്കിൽ നോക്കിക്കോളിട്ടോ. ഞാൻ ക്യാമറ അങ്ങോട്ട് മാറ്റിയിട്ടാന്ന് തോന്നുന്നുണ്ട്. ഓല് എന്നെ തന്നെ നോക്കുക, ഡിസ്റ്റർബ് ചെയ്യുന്നോന്ന് ചോദിച്ചിട്ട്. ഇവർക്ക് ഈ ആട്ടപ്പൊടിയുടെ അല്ല, അതിന്റെ ഇടയിൽ ഒരു പാട്ട് ആരൊക്കെ എന്തൊക്കെ ചോദിക്കണ്ടല്ലേ. ഇത്താ ഒരു പാട്ട് പാടാമോ? ഓക്കെ, ഒപ്പിച്ച് തരാമോ? പാട്ടൊന്നും അറിയില്ല. വാ, മെമ്പർഷിപ്പ് ലൈവ് ഒന്നുമില്ല ഗണേശേ, അതെന്താന്ന് പോലും അറിയൂല. ഈ വെറുതെ ഒന്നും പറയല്ലേ. ലൈക്ക് ചെയ്തിട്ടുണ്ട് സജി. ഓക്കെ, ഇത് കോളേജിലാണോന്നോ? ഏത് കോളേജിലാണോന്നോ? അത് വല്ലാതെ സബ് ചെയ്തിട്ടുണ്ട്. ശപ്പടാ. ഓക്കെ, ഇവർക്ക് ഈ ആട്ടപ്പൊടിയുടെ ഭേദം മൈദമാവ് തന്നൂടേന്ന്. മൈദനെക്കാളും നല്ല ആട്ടനല്ലേ മോനെ. ഉറക്ക് വരുന്നത് എന്ത് ചോദ്യം? ഉറക്കമൊക്കെ വരുന്നുണ്ട് രാത്രി. ഇന്നലെ 12:30-ക്ക് എണീറ്റിട്ട് എപ്പോഴാണ് 2 മണിയൊക്കെ ആയിരിക്കും ഉറങ്ങി. അപ്പം മക്കൾ ഉണരുമ്പോൾ പിന്നെ നമ്മൾ എണീച്ച് കുത്തിരിക്കണ്ടേ? പിന്നെ ഓല് ഉറങ്ങുമ്പോഴല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. ഹായ് ചേച്ചി, പ്രണവ് കൊച്ചു യൂട്യൂബ് ചാനലിൽ അറിയാവോ? ഞാൻ ഓന്റെ പെണ്ണാണ്. ഹായ് ചേച്ചി, പ്രണവ് കൊച്ചു യൂട്യൂബ് ചാനൽ ഇല്ല കേട്ടോ, അറിയില്ല. ഏതാ ചാനലെന്ന് അറിയില്ലേ. ചാനലാണെന്നോ? സജി പാട്ട് ചാനലാണെന്ന്. ഇതാണ് ചാനൽ അറിയില്ല. ഫിഷിംഗ് ആണെന്നോ?
ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഒന്നുകൂടി പറയാം. Okay, thank you. Channel ഏതാ അറിയില്ല കേട്ടോ. ഗുളുഗുളുപ്പ ഉണ്ടോ സൂപ്പർ ചാറ്റ് ചെയ്യാൻ? ഗൂഗിൾ പേ ഉണ്ടോ സൂപ്പർ ചാറ്റ് ചെയ്യാന്നല്ലേ പറഞ്ഞ്. ഗൂഗിൾ പേയിലല്ലേ സൂപ്പർ ചാറ്റ് ചെയ്യല്, ഇതിന്റെ അകത്താ. ആ സൈഡിൽ കണ്ടില്ലേ ഒരു അമേരിക്കന്റെ ചിഹ്നമൊക്കെ, ഒരു മെസ്സേജിന്റെ ചിഹ്നമൊക്കെ അവിടെയാണെന്ന് തോന്നുന്നു. പണ്ടെങ്ങാനും ഒരു സൂപ്പർ ചാറ്റ് ആരോ ചെയ്തിട്ട് കിട്ടിയതാ, പിന്നെ കിട്ടിയില്ല. പിന്നെ ഞാൻ ലൈവ് ഇടലും ഇല്ല ചെയ്യാൻ, വല്ലപ്പോഴും ഇങ്ങനെ വരും. ഹായ്, ഹലോ, ഹായ്. അല്ല, ദിവസവും ലൈവ് ഇട്ട് ലൈക്ക് തരും, ഇടയ്ക്കിടയ്ക്ക് ഇട്ടാൽ തരില്ല. ബഷീർ മോനെ, ടൈമില്ലാഞ്ഞിട്ടാണ് നമുക്ക് ഒന്നാമത് സമയം കിട്ടുന്നില്ല. പിന്നെ ഇപ്പോൾ മക്കളൊക്കെ നേഴ്സറിയിലൊക്കെ ഒന്ന് പോയി തുടങ്ങണം സമയം കിട്ടണമെങ്കിൽ. ഇപ്പോൾ ഓരോ പുറകെ അങ്ങനെ വാട്ടം കറങ്ങി കളിക്കാൻ ടൈമല്ലേ. പിന്നെ അച്ഛാ ഓൽക്ക് വേണം ഫോണ്, ഫോണിന് ഓല് അടിയാ. പിന്നെ ഞാൻ വിചാരിക്കും കുറച്ച് പീറാസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ ഓലെ കയ്യിലോട്ട് കൊടുക്കും. പിന്നെ നമുക്ക് സമയം കിട്ടിയിട്ടും കാര്യമില്ല ഓലെ കയ്യിലേക്ക് ഫോണ്. അതാണ് പ്രശ്നം. സംഭവം ഫോണ് കൊടുക്കുന്നത് മോശമൊക്കെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, പീറ ചെല്ലുമ്പോൾ നമ്മൾ അങ്ങ് കൊടുത്തു പോവും. അതിന്റെ ഇടയിലൊരു കോള് വന്നേ. ഏത് ചാനലിൽ കയറി വീഡിയോസ് ഒന്ന് കാണുന്നു? ഇപ്പൊ കൊയ്യി ഇങ്ങോട്ട് കൊണ്ടുവച്ചതാ, കയറി അങ്ങോട്ട് നിൽക്കാൻ.
ആ, ഞാനതാ പറയുന്നത്. ഏ ആ.
വാ. ഒരു ഫോൺ വന്നേ, അപ്പോൾ ഞാൻ എടുക്കാണ്ടിരുന്നപ്പോൾ മൂപ്പരെ ഫോണിലേക്ക് കോൾ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിക്കുള്ളാണോ നോക്കാൻ വേണ്ടി പോയത്. വാ വാ കിളിയേ കിളിയേ നിന്മണി മേഘക്കൂട്ടിൽ. ഐ. സമയം കിട്ടുമ്പോൾ നിങ്ങൾ സുന്ദരിയാണ്. ഞാൻ ഇതിലിനി ഫിൽറ്റർ ഉണ്ടോ കൂട്ടാനും നോക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും പറയല്ലേ. ഇതിൽ ഫിൽറ്റർ കാണാനായിട്ടല്ലേ കുറച്ചും കൂടി സുന്ദരിയാകുകേനു. ഐ, വെള്ളമൊക്കെ തൂത്തില്ല. വാ.
എന്റെ ചാനൽ വീഡിയോസ് കാണണമെന്നാണ് പറഞ്ഞത് എന്ന്. ഓക്കെ, നിങ്ങളെ ചാനൽ ഏതാ എനിക്കറിയില്ല. നിങ്ങളെന്റെ ഏതെങ്കിലും ഒരു വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യ്, അപ്പം ഞാൻ കാണും. അപ്പോൾ ഞാൻ അതിൽ കയറി കാണാം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞാലൊന്നും എനിക്ക് അത്ര മനസ്സിലാവില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഊള കുറവാണ്. ആ, എന്താ? ഏ, എനിക്കെന്നാ ഞാൻ കട്ടാക്കിയാണ്, മനസ്സല്ലേ?
എന്ത് കൊതുകാണ് ഇവിടെ.